കോഴിക്കോട് ജില്ലയിൽ L D F U D F മുന്നണികൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്ന പഞ്ചായത്താണ് ഉണ്ണികുളം. കഴിഞ്ഞ രണ്ട് തവണയും ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പം സീറ്റുകൾ നേടിയതോടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് നറുക്കെടുപ്പ് വേണ്ടി വന്നു. ഇത്തവണ എന്ത് സംഭവിക്കും? ഉണ്ണിക്കുളത്തിന് എന്താണ് പറയാനുള്ളത്? പ്രസാദ് ഉടുമ്പിശ്ശേരി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ഉണ്ണികുളം പഞ്ചായത്തിലാണ്. ഉണ്ണികുളം പഞ്ചായത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ട് ടേമും എൽ ഡി എഫും യു ഡി എഫും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന പഞ്ചായത്ത് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപതിൽ എൽ ഡി എഫും യു ഡി എഫും പത്ത് സീറ്റുകൾ വീതമുണ്ടായിരുന്നു. നറുക്കെടുപ്പിലൂടെയാണ് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പതിനഞ്ചിലും അത് തന്നെയായിരുന്നു, പതിനൊന്ന് പതിനൊന്ന്, അപ്പോഴും നറുക്കെടുപ്പായിരുന്നു. എന്തായാലും ഇത്തവണ എന്തായിരിക്കും സംഭവിക്കുക നമുക്ക് നോക്കാം. ഇവിടെ നിരവധി ആളുകളുണ്ട്. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും എല്ലാം തന്നെ ആളുകളുണ്ട്. എന്തായാലും നമുക്ക് ഇവരോട് ചോദിക്കാം. ബിനോയ്, അദ്ദേഹം കോൺഗ്രസിനെ പ്രതിനിധിച്ചാണ് നിൽക്കുന്നത്. ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു പക്ഷേ കേരളത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു പഞ്ചായത്ത്, രണ്ട് ടീമും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന പഞ്ചായത്ത് അപൂർവമായിരിക്കും. ഇത്തവണ എന്ത് സംഭവിക്കും?
രണ്ടിടവും അങ്ങനെ തുടർച്ചയായി ഒപ്പത്തിനൊപ്പം വന്ന പഞ്ചായത്തുകൾ അപൂർവമായിരിക്കും. ഞങ്ങൾ പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ കാരണം കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് യു ഡി എഫ് ആണ് ഉണ്ണികുളം പഞ്ചായത്തിന്റെ ഭരണം കൈയാളിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രസിഡന്റ് സ്ഥാനം, വൈസ് പ്രസിഡന്റ് സ്ഥാനം കഴിഞ്ഞ തവണ എൽ ഡി എഫിന് കയ്യിൽ പോയതൊഴിച്ചാൽ നറുക്കെടുപ്പിലൂടെയും അതിനു മുമ്പത്തെ വർഷം ഞാൻ പ്രസിഡന്റായിരുന്ന സമയത്ത് വൈസ് പ്രസിഡന്റും പ്രസിഡന്റും യു ഡി എഫ് ആയിരുന്നു. ഞങ്ങൾ പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. കാരണം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഉണ്ണികുളം പഞ്ചായത്തിൽ നടപ്പിലാക്കിയ പദ്ധതികളും ജനങ്ങളുടെ അതിനോടുള്ള പ്രതികരണവും ഒക്കെ വളരെ പോസിറ്റീവായി എടുക്കുന്നു. ഞങ്ങൾ വ്യക്തമായ ഭൂരിപക്ഷം, അതായത് രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതുപോലെ നല്ല മേധാവിത്വത്തോട് പതിനാറ് സീറ്റോട് കൂടെ അധികാരത്തിൽ വരാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും ഇത്തവണ നറുക്കെടുപ്പ് വേണ്ടി വരുമോ? എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി? സി പി എം ജയിക്കുമോ? എൽ ഡി എഫ്
ഇത്ര ഇത്ര തവണ നറുക്കെടുപ്പ് വേണ്ടി വരില്ല. ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ്. നല്ല ഭൂരിപക്ഷത്തിൽ സീറ്റ് നേടി ജയിച്ചു വരും തന്നെയാണ് പ്രതീക്ഷ. യു ഡി എഫിൻ്റെ പതിനഞ്ച് വർഷത്തെ ഭരണത്തിൻ്റെ ഈ പോരായ്മ ചൂണ്ടിക്കാട്ടിയാണ് എൽ ഡി എഫ് ഇപ്രാവശ്യം വേണ്ടത് ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. അതുകൊണ്ട് വലിയ ആത്മവിശ്വാസത്തിലാണ്.
ഉറപ്പായിട്ടും ഇത്തവണ എൽ ഡി എഫിനായിരിക്കും എന്നാണ് പറയുന്നത്.
ഉറപ്പായിട്ട് എൽ ഡി എഫ് ഭരണം കിട്ടുമെന്നുള്ളത് കാഴ്ചപ്പാട് തന്നെയാണ്.
ബി ജെ പി പ്രതിനിധി കൂടി നമ്മളൊപ്പം ഉണ്ട്. ഇത്തവണ കഴിഞ്ഞ തവണ മൂന്ന് സീറ്റാണ് നിങ്ങൾ നേടിയത് അല്ലേ? എങ്ങനെയാണ് ഇത്തവണ പ്രതീക്ഷ?
അതെ, ഇത്തവണ ചുരുങ്ങിയതൊരു ആറ് സീറ്റിൽ വിജയം കൈവരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വലിയ ആത്മവിശ്വാസത്തിലാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുള്ളത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലെത്തിച്ചുകൊണ്ട് ഈ തവണ കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുക. ഞങ്ങൾ രണ്ട് മുന്നണികളെയും ഒരേപോലെ എതിർക്കുന്ന പാർട്ടി ആയതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് അവർക്ക് സുഖമായിട്ട് ഭരിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചത്. കാരണം പത്ത് പത്ത് മൂന്നാണ്, ഈ മൂന്നാണ് ഇവിടുത്തെ ഡിസൈഡിങ് ഫാക്ടർ. പക്ഷേ ഞങ്ങൾ പിന്തുണയ്ക്കില്ല.
ആരെയും ആ സമയത്ത് പിന്തുണച്ചില്ല.
അതാണ് ഞങ്ങളുടെ തീരുമാനം, പ്രഖ്യാപിത ലക്ഷ്യമാണ്. രണ്ട് മുന്നണിയുമായി ബന്ധമില്ല, ഒന്നുമില്ല.
രഹസ്യ ധാരണയൊന്നും ഉണ്ടാവില്ല.
ഒരു രഹസ്യധാരണ, ധാരണ എപ്പോഴും ഉണ്ടെങ്കിൽ പരസ്യം ഉണ്ടാവും.
ബി ജെ പി പറയുന്ന ഒരു രഹസ്യധാരണ ഉണ്ടാവില്ല എന്നാ പറയുന്നത്.
അല്ല, രഹസ്യധാരണ ഉണ്ടാകരുത് തന്നെയാണ് ഞങ്ങൾ പരസ്യധാരണയാണ് വേണ്ടത്.
ഇപ്പൊ ഇവര് പറയുന്നത്, ഒരാൾ പറയുന്നത് യു ഡി എഫ് ജയിക്കും, ഒരാൾ എൽ ഡി എഫ് ജയിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ ഒരു പ്രതീക്ഷ കാഴ്ചപ്പാടൊക്കെ എന്താണ്?
നിങ്ങൾ വെച്ചാൽ യു ഡി എഫ് നിറഞ്ഞ ആത്മവിശ്വാസത്തിലാണുള്ളത്. അതായത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹപരമായിട്ടുള്ള ഒരുപാട് സംഗതികൾ ഇപ്പം ജനങ്ങൾ ബുദ്ധിമുട്ട് കൊണ്ടുകൊണ്ടിരിക്കുക.
അത്തരത്തിലുള്ളൊരു അവസരത്തിൽ നമ്മളൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ യു ഡി എഫ് അത് ആത്മവിശ്വാസത്തിൽ, അതായത് ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങളുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ടാണ് യു ഡി എഫ് ഇപ്പം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അത് തുടർന്നും ഞങ്ങൾ മുന്നോട്ട് പോകും.
ഉണ്ണികുളത്തെ നിങ്ങൾ എന്താണ് പ്രധാനമായിട്ടും ഇവരോടൊക്കെ പറയാനുള്ളത്? എന്താണ്?
കഴിഞ്ഞ തവണത്തേക്കാളും വ്യക്തമായ വിജയം കാണും ഏതെങ്കിലും ഒരു മുന്നണിക്ക്. കഴിഞ്ഞ തവണത്തെ പോലുള്ള ആ കോമ്പിനേഷൻ അതിൽ നിൽക്കില്ല. വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി ഒരു മുന്നണി ജയിക്കുന്നുള്ളൊരു ആത്മവിശ്വാസം ഒരു വോട്ടർ എന്ന നിലയ്ക്ക് എനിക്കുണ്ട്.
ഈ പഞ്ചായത്തിലേക്ക് വരുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്?
ഈ ഈ കുറേ പരിഹാ പിന്നെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. അതുപോലെ ഈ പിന്നെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിനെ കുറേ പ്രശ്നം കൊണ്ട് ഇപ്പം നികുതി വർധനവ്, അതിനൊക്കെ എതിരായിട്ട് ഈ പഞ്ചായത്ത് ഒരു പുതിയൊരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി കൂടുതലായിട്ട് പ്രവർത്തിക്കണം.
ഇതാ ഇവിടെയും കുറച്ച് ആളുകളുണ്ട്, നമുക്ക് ചോദിക്കാം. ഈ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നു, ഇപ്പൊ ഇവിടെ നമ്മൾ മൂന്ന് പാർട്ടിയിലെ ആളുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഈ തെരഞ്ഞെടുപ്പില്?
അതായത് ഈ യു ഡി എഫ് ആണ് ഇവിടെ അധികാരത്തിൽ ഉള്ളത്. വികസനത്തിൽ വലിയ മോശമൊന്നുമില്ല. പിന്നെ പോരായ്മകളൊക്കെ ചൂണ്ടിക്കാട്ടി മുന്നോട്ട് പോകാനുള്ള ഇത് ജനങ്ങൾ തിരഞ്ഞെടുക്കണമെന്നാണ് പറയാനുള്ളത്.
വന്ന് പറയാനുള്ളത് എന്ത് പറയാനുണ്ട്?
ആ ആ.
എന്തായാലും തുടർച്ചയായിട്ടുള്ള ഭരണം നോക്കുകയാണെങ്കിൽ നല്ലൊരു ഭരണമാണ് ഇപ്പം ഉണ്ണികുളം പഞ്ചായത്തിനെ അപേക്ഷിച്ച് പറയണ. എല്ലാ വാർഡിലും നല്ല രീതിയിലുള്ള വികസനങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ളത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ അന്ധമായ രാഷ്ട്രീയം വെക്കാതെ കഴിവുള്ള മെമ്പർമാരെ തിരഞ്ഞെടുക്കുക. കഴിവുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നുള്ള കഴിവുള്ള ആളുകളെ തിരഞ്ഞെടുക്കുക, രാഷ്ട്രീയം മറന്നിട്ട്. അതാണ് വേണ്ടതെന്നുള്ള എൻ്റെ ഒരു അഭിപ്രായം.
സ്ഥാനാർത്ഥി നിൽപ്പിച്ചിട്ട് ആളാര് നിന്നാലും ജയിക്കുന്നുള്ളൊരു അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. ജനങ്ങളെ കാര്യം നേരിട്ട് അറിഞ്ഞിട്ട്.
ജനങ്ങൾക്ക് വേണ്ടി ഇടപെടുന്ന ആളുകൾ.
യെസ്, അതന്നെ.
ആ, ഈ ശബരിമലയിൽ ഇപ്പൊ വലിയൊരു വിവാദം നടക്കുന്നുണ്ട്. അത് ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ സ്വാധീനിക്കും തോന്നുന്നുണ്ടോ?
സ്വാധീനിക്കുമെന്ന് വെച്ചാൽ വ്യക്തികളുടെ മനസ്സിൽ ഏത് രീതിയിൽ ചിന്തിക്കുമെന്ന് പറയാൻ പറ്റില്ല. ആളുകൾ എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് തന്നെയാണ് വോട്ട് ചെയ്യുക. പക്ഷെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നത് വളരെ കൃത്യമായി പ്രാദേശികമായ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പിന്നെ അതിലുപരിയായി തന്നെ അതിനകത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ വളരെ നിർണായകമാണ്.
തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലുള്ള എല്ലാ വിഷയങ്ങളും ഏത് തെരഞ്ഞെടുപ്പിനെയും ബാധിക്കും.
അതിവിടെ ഉണ്ടാവും.
അതിവിടെ ഉണ്ടാവും. ശബരിമല വിഷയവും ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കും.
ഈ കഴിഞ്ഞ രണ്ട് തവണ നറുക്കെടുപ്പാണ് അവിടെ വേണ്ടി വന്നത്. അപ്പൊ ഇത്തവണ നറുക്കെടുപ്പ് വേണോ?
ഇത്തവണ എന്തായാലും അല്ല, എൽ ഡി എഫ് എന്തായാലും ഈ ഭരണം പിടിച്ചിരിക്കും ഇപ്രാവശ്യം, ഉറപ്പാ.
ഗെയിലിൻ്റെ പൈപ്പ് ലൈൻ പദ്ധതി, കുടിവെള്ള പദ്ധതി, ഇത് രണ്ടും നടത്തി എന്നല്ലാതെ ഇട്ട് പോയിട്ട് റോഡ് മൂ ഗതാഗത യോഗ്യമാക്കിയിട്ടില്ല. വൈകുന്നേരങ്ങളിൽ അങ്ങാടിയിൽ മദ്യപാന ആയൻസ് പോലെയുള്ള വിൽപ്പന, അത് അതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൻ്റെ തലത്തുനിന്ന് ഒരു വിട്ടുവീഴ്ചയില്ല. ഇവിടെ ഗതാഗത സ്തംഭനം വൈകുന്നേരം ആയാൽ ഒരു നാല് മണി അഞ്ച് മണി ആയാൽ റോഡ് മൊത്തം ബ്ലോക്കാ.
അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഉൾപ്രദേശത്തെ റോഡിന്റെ ഒക്കെ ഒരു അവസ്ഥ അദ്ദേഹത്തിന് അറിയാം. എന്തായാലും നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഉണ്ണികുളം പഞ്ചായത്തിൽ എന്തായാലും ഇത്തവണ നറുക്കെടുപ്പ് വേണ്ടി വരില്ല എന്നുള്ളതാണ് എൽ ഡി എഫും യു ഡി എഫും ഒക്കെ പറയുന്നത്. ബി ജെ പി അവരുടെ ശക്തി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും അവർക്ക് ആത്മവിശ്വാസമുണ്ട്. എന്തായാലും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു പഞ്ചായത്തിൽ കാണാം.